എനിക്ക് തോന്നുന്നു ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ഇത്രയധികം പേരുദോഷം വരാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മെറ്റീരിയൽ സെല്ലിംഗ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പല കമ്പനികളും നടത്തുന്ന ഒരു വർക്കിങ്ങിന്റെ ഒരു രീതിയാണ്.
gypsum plastering കഴിഞ്ഞ എല്ലാ ഭിത്തിയും ഇതുപോലെ പക്ക ലെവലായിരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നല്ല സ്കിൽഡ് ലേബേഴ്സ് ഉള്ള ഒരു ടീമിന് മാത്രമാണ് ഓരോ ഭിത്തിയും പ്ലാസ്റ്ററിങ്ങിന് മുമ്പ് എങ്ങനെ തയ്യാർ ചെയ്യണമെന്നും അതിന്റെ വാട്ടർ റേഷ്യോ ഫിനിഷിങ്ങും ഒക്കെ എങ്ങനെ കൃത്യമായി ചെയ്യണമെന്നും അറിയാൻ സാധിക്കുകയുള്ളൂ.
നമസ്കാരം. വീട് പണിയുന്നവരെ സംബന്ധിച്ച് എപ്പോഴുള്ളൊരു ചിന്തയാണ് എങ്ങനെയാണ് കോസ്റ്റ് കുറച്ച് വീട് പണിയാം, അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ക്വാളിറ്റി ഒട്ടും കുറയാതെ തന്നെ ചെയ്യാന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വീടിന്റെ gypsum plastering ചെയ്യുന്ന ഒരു സൈറ്റിലാണ്. ഈ എൻ്റെ ഈ പുറകിൽ കാണുന്ന സൈറ്റ് ഇതാണ്. വീട് പണിയുടെ പ്ലാസ്റ്ററിങ്ങിനും അതുപോലെ പുട്ടി വർക്കിനും എല്ലാം ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള gypsum plastering ആണ് ഇവിടെ നടക്കുന്നത്. gypsum plastering കേരളത്തിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും പല ആളുകൾക്കും ഇപ്പോഴുള്ളൊരു ഡൗട്ട് gypsum plastering പൊളിഞ്ഞു പോവോ അല്ലെങ്കിൽ ലൈഫ് ലോങ് നിൽക്കുമോ എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത് എന്തുകൊണ്ടാണ് ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ഇങ്ങനെ ഒരു പേരുദോഷം വരുന്നത്, അല്ലെങ്കിൽ അതെങ്ങനെ ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. എനിക്ക് തോന്നുന്നു ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ഇത്രയധികം പേരുദോഷം വരാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് മെറ്റീരിയൽ സെല്ലിംഗ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് പല കമ്പനികളും നടത്തുന്ന ഒരു വർക്കിങ്ങിൻ്റെ ഒരു രീതിയാണ്. കാരണം gypsum plastering എന്ന് പറയുന്നത് വളരെയധികം സ്കിൽഡ് വർക്ക് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഓരോ പോയിന്റിലും വളരെ കറക്റ്റായിട്ടുള്ള പ്രവർത്തികൾ ചെയ്താലാണ് നമുക്ക് നല്ലൊരു ക്വാളിറ്റി വർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ മെറ്റീരിയൽ സെല്ലിംഗ് മാത്രം ഉദ്ദേശിക്കുന്ന ആളുകൾ എങ്ങനെയെങ്കിലും മെറ്റീരിയൽ സെല്ല് ചെയ്ത് എങ്ങനെയെങ്കിലും തേച്ച് വെച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്ന ഒന്ന് ഫിനിഷിംഗ് ഇല്ലായ്മ. ഫിനിഷിംഗ് ഇല്ലാത്തത് മൂലം പിന്നീട് നമുക്ക് പുട്ടിയിടേണ്ടി വരുന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു സൈറ്റിൽ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആരും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഡ്രോബാക്ക് മൂലം പിന്നീട് ചെയ്യാൻ തയ്യാറാവുന്നില്ല. ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റപ്പെടുത്തുന്നത് ഇപ്പോൾ gypsum plastering ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്, ഇത് പൊളിഞ്ഞു പോകും, എന്തോ ഒട്ടിച്ചു കൊണ്ടുവെക്കുന്ന സാധനമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആളുകൾ പറയുന്നത് ഇത് കണ്ടിട്ടില്ലാത്തതും അറിയത്തില്ലാത്തതുമായ ആൾക്കാരാണ്. ഒന്നാമത് നമ്മളൊരു സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവിടെയുള്ള മേസ്തിരി പണിക്കാർ, ഇവരെ അടച്ച് എല്ലാവരെയും അടച്ച് കുറ്റം പറയുന്നതല്ല കേട്ടോ, മേസ്തിരി പണിക്കാർ അതുപോലെ തന്നെ പെയിന്റർമാർ, ഇവർ ഇവരുടെ ഒരു വർക്ക് പോകുന്നതുകൊണ്ട് തന്നെ gypsum plastering ഭയങ്കര കുഴപ്പമാണ്, ഇത് ചെയ്തു കഴിഞ്ഞാൽ കുഴപ്പമാണെന്ന് പറഞ്ഞ് ക്ലയൻറ്റിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അപ്പോൾ ഇത് സ്വന്തം വീട് പണിയുന്ന സമയത്ത് ആരും ഒരു പരീക്ഷണത്തിന് തയ്യാറാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ് ഇത്തരക്കാർ പറഞ്ഞ് പേടിപ്പിക്കുന്നതുകൊണ്ട് തന്നെ അപ്പോൾ അവർ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷണം എടുക്കുന്നത് എന്നാണ് ചിന്തിക്കുന്നത്. ശരിക്കും ഈ കുറ്റം പറയുന്ന ആളുകൾ gypsum plastering മര്യാദയ്ക്ക് ചെയ്യുന്ന കണ്ടിട്ട് പോലുമില്ല. അല്ലെങ്കിൽ ഏത് രീതിയിലാണ് ഇത് ചെയ്യുന്നത്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത്, ഇത് ചെയ്തതിന് ശേഷമുള്ള ഫിനിഷിങ് എങ്ങനെയാണ്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഇത്തരത്തിലുള്ള ആളുകൾ വെറുതെ കുറ്റം പറയുന്നത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ gypsum plastering നല്ല രീതിയിൽ ഏതെങ്കിലും ആളുകൾ ചെയ്ത് വെച്ചിരിക്കുന്നതല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ തീരെ കുറഞ്ഞ റേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല, നല്ല രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വർക്ക് നിങ്ങൾ ചെന്ന് കാണുക. അതിനുശേഷം മാത്രം കുറ്റമുണ്ടെങ്കിൽ കുറ്റം പറയുക. പുട്ടിയിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും ചെറിയ ഡ്രോബാക്ക് ഉണ്ടാവില്ല. പക്ഷേ ജിപ്സത്തിൽ അത്ര പോലും വളരെ മൈന്യൂട്ടായിട്ടുള്ള ഡ്രോബാക്ക് പോലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു വർക്ക് കണ്ടതിന് ശേഷം നിങ്ങൾ ഇതിനെ വിമർശിക്കുക. അല്ലെങ്കിൽ എട്ടും പത്തും വർഷമായ വർക്കുകൾ നമ്മൾ ചെയ്തത് ഒത്തിരി വീഡിയോസിലുണ്ട്. ഇപ്പോൾ എൻ്റെ തന്നെ ഒത്തിരി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോ ഞാൻ ഒരെണ്ണം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് കൂടാതെ ജിപ്സം പ്ലാസ്റ്ററിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അതുകൂടാതെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
കോട്ടയം ജില്ലയിലെ മേലുകാവിനടുത്തുള്ള ഇലവീഴാപ്പൂഞ്ചിറയിലാണ് നമ്മുടെ ഈ സൈറ്റ് ഉള്ളത്. അത്യാവശ്യം നല്ല തണുപ്പുള്ള ഏരിയ തന്നെയാണത്. gypsum plastering തുടങ്ങുമ്പോൾ ആദ്യമായി ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഭിത്തിയുടെ തിക്നെസ് നിശ്ചയിച്ച് ഓരോ രണ്ടടി മൂന്നടിയിലും മാലടിക്കുക എന്നുള്ളതാണ്. അതിലാണ് ഒന്നര രണ്ട് സെൻറ്റിമീറ്റർ അടുത്ത് തിക്നെസ് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഭിത്തിയിൽ തന്നെ എന്തെങ്കിലും ലിൻഡലിൻ്റെ ഭാഗത്തോ വല്ല ആൻഡുലേഷൻ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാനുള്ളതും കുത്തിക്കളയാനുള്ളതുമായ ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നു. ഓരോ ഭിത്തിയിലും രണ്ട് രണ്ടര അടി ഗ്യാപ്പിൽ ലെവൽ മാർക്ക് ചെയ്ത് തിക്നെസ് നിശ്ചയിച്ച് വെച്ചിരിക്കുകയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഓരോ ഏരിയയിലേക്കുമുള്ള ആവശ്യമായ മെറ്റീരിയൽ എടുത്ത് കൃത്യമായ വാട്ടർ റേഷ്യോയിൽ നന്നായി മിക്സ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ഏതാണ്ട് അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് ഒക്കെയാണ് ഇതിൻ്റെ സെറ്റിംഗ് ടൈം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള സാധനം മാത്രമാണ് മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതെല്ലാം കട്ടയായി വേസ്റ്റായി പോകാനുള്ള സാധ്യതയുണ്ട്. ജിപ്സം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് തന്നെ മൈൻ ചെയ്തെടുക്കുന്ന ഒരു നാച്ചുറൽ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഇതിന് യാതൊരുവിധ കെമിക്കൽ സബ്സ്റ്റാൻസും ഇല്ല. അതുകൊണ്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമ്മുടെ പണിക്കാരെല്ലാം കൈയും കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. എങ്കിലും കൈക്കൊന്നും യാതൊരു പ്രോബ്ലംസും പറ്റുന്നില്ല. സിമെൻറ്റിനകത്തുള്ള പോലെ മറ്റ് കെമിക്കൽസ് ഒന്നും തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. ലെവൽ അടിച്ചു വെച്ചിരിക്കുന്ന ഗ്യാപ്പിലൂടെ എല്ലാം കൃത്യമായ റേഷ്യോയിൽ അപ്ലൈ ചെയ്ത് അതിനുശേഷം മുഴക്കോലുകൊണ്ട് വടിച്ച് ലെവലാക്കിയാണ് ഫസ്റ്റ് റൗണ്ട് ഫിനിഷ് ചെയ്യുന്നത്. നമ്മുടെ ഈ ജിപ്സം അപ്ലൈ ചെയ്യുമ്പോൾ എത്ര ലിറ്റർ വെള്ളത്തിലാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇത് ഏത് ടൈമിലാണ് മിക്സ് ചെയ്ത് വെച്ച് എത്ര ടൈം കഴിഞ്ഞിട്ടാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കലി അറിയാവുന്ന കാര്യങ്ങൾ ഒരു സ്കിൽഡ് ലേബർക്ക് മാത്രമാണ് അറിയാൻ സാധിക്കുക. അതുപോലെ തന്നെ ജിപ്സം അപ്ലൈ ചെയ്യുമ്പോൾ കൃത്യമായ സർഫേസ് പ്രിപ്പറേഷൻ ചെയ്തില്ല എങ്കിൽ അത് വീണ്ടും ഉണങ്ങിക്കഴിയുമ്പോൾ പൊള്ളച്ചു വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു ലേബർക്ക് മാത്രമാണ് gypsum plastering ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള മറ്റു പണിക്കാരും പെയിൻറ്റിങ് പണിക്കാരും ഒക്കെ gypsum plastering ചെയ്തിട്ട് കറക്റ്റ് ആവാണ്ടിരിക്കുന്നതും അതുപോലെ പിന്നീട് കംപ്ലൈൻറ്റ് വരുന്നതും. അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന വർക്കുകളാണ് ഏറ്റവും റേറ്റ് കുറച്ചൊക്കെ അങ്ങനെയുള്ള ആളുകൾ ചെയ്യുന്ന വർക്കുകളാണ് പിന്നീട് കംപ്ലൈൻറ്റ് വന്നു എന്നൊക്കെ പറയുന്നത്. മുഴക്കോല് കൊണ്ട് വടിച്ച് ലെവലാക്കിയ ഒരു സർഫേസ് ഫൈനൽ ഫിനിഷിങ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. എത്ര ഫ്ലെക്സിബിൾ ആയിട്ടാണ് ഇവർ ചെയ്യുന്നതെന്ന് കണ്ടോ. രണ്ട് ദിവസം മുൻപ് ചെയ്ത ഫസ്റ്റ് ഫ്ലോറിലെ റൂമുകളാണ് നമ്മൾ ഈ കാണുന്നത്. കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്, അതുകൊണ്ടാണ് പൂർണ്ണമായിട്ടുള്ള വൈറ്റ്നസ് വരാത്തത്. ഇതിൻ്റെ ഓരോ കോർണറുകളും നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഫിനിഷിംഗ് ആയിട്ടും ഷാർപ്പായിട്ടുമാണ് ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വിഷയം ഇതായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്ര നന്നായിട്ട് gypsum plastering ചെയ്തിട്ടും ഇത്രയും വർഷങ്ങളായിട്ടും പല സ്ഥലങ്ങളിലും കംപ്ലയിൻസ് വരുന്നത്. ഇതിനെല്ലാം ഒറ്റ ഉത്തരമേ ഉള്ളൂ. ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു സോഴ്സ് മനസ്സിലാക്കിക്കൊണ്ട് പല മൾട്ടിനാഷണൽ കമ്പനികളും മെറ്റീരിയൽ സെല്ലിംഗ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് കൺസ്ട്രക്ഷൻ മേഖലയുമായി യാതൊരു ബന്ധമില്ലാത്ത ആളുകൾക്കും ഒരു ബിസിനസ് എന്ന നിലയ്ക്ക് ജിപ്സം സെല്ല് ചെയ്യുന്നു.
ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന ഈ ജിപ്സം ആർക്കും എടുത്ത് ചെയ്യാവുന്നുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും എടുത്ത് ആരെങ്കിലുമൊക്കെ കൊണ്ട് ഒരു ക്വാളിറ്റിയും ഇല്ലാതെ വർക്ക് ചെയ്ത് പൈസ മേടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ ബിസിനസ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെയധികം റേറ്റ് കുറച്ച് ചെയ്യുന്ന പാർട്ടീസ് ജിപ്സം മേഖലയെ തന്നെ തകർക്കുകയാണ് ചെയ്യുന്നത്. വളരെയധികം സ്കിൽഡ് വർക്ക് ആവശ്യമുള്ള ജിപ്സം മേഖലയിൽ ഓപ്പൺ മാർക്കറ്റിൽ കിട്ടുന്ന മെറ്റീരിയൽ നമ്മൾ സാധാരണ സിമെൻറ്റ് ചെയ്യുന്ന ഒരു ലാഘവത്തോടു കൂടി തന്നെ ഒട്ടും സ്കിൽഡ് അല്ലാത്ത ലേബറെ വെച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് പൈസ മാത്രം മേടിച്ച് പോവുക എന്ന ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന പല ആളുകളുമാണ് ജിപ്സം മേഖലയെ തന്നെ നശിപ്പിക്കുന്നത്. അതുകൊണ്ട് വലിയ കമ്പനികളുടെ പേര് പറയുന്നതുകൊണ്ട് മാത്രം നിങ്ങൾ അതിൽ വീഴരുത്. അവർക്ക് എത്രത്തോളം സർവീസ് ഉണ്ടെന്ന് കൂടി ഒന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് ഒട്ടും ലെവലല്ലാത്ത ഈ ഭിത്തിയിൽ ചെയ്ത gypsum plastering ചെയ്ത് കഴിയുമ്പോൾ എത്രത്തോളം ലെവലുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടോ, സ്പിരിറ്റ് ലെവൽ വെച്ച് നോക്കിക്കഴിഞ്ഞാലും കറക്റ്റ് പക്ക ലെവൽ തന്നെയാണ്. തീരെ കുറഞ്ഞ പ്രൈസിൽ വർക്കെടുക്കുന്ന ആളുകൾക്കൊന്നും ഇതുപോലെ വളരെ മോശമായ ഭിത്തിയിൽ ഒരിക്കലും ഇത്രയും ലെവലിൽ ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം ഇതിന് കൂടുതൽ മെറ്റീരിയൽ യൂസ് ആവും, അതുപോലെ തന്നെ ലേബറുടെ സ്കില്ലും അതുപോലെ തന്നെ എഫർട്ടും ആവശ്യമാണ്. gypsum plastering ചെയ്യുന്ന മൂലം നമ്മുടെ ഭിത്തികളെല്ലാം പക്ക ലെവലായിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് വാൾപേപ്പർ ഒട്ടിക്കുന്നതിനും അതുപോലെ തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്യുമ്പം ഒട്ടും ഗ്യാപ്പ് ഇല്ലാതെ പെർഫെക്റ്റ് ആയി കിട്ടുന്നതിനൊക്കെ സഹായിക്കും. നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ജംപ്ലാസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. ജംപ്ലാസ്റ്റിന് സൗത്ത് ഇന്ത്യ മുഴുവനായിട്ടും ഡീലർ നെറ്റ്വർക്കും അതുപോലെ തന്നെ കേരള എസ്പെഷ്യലി കേരളത്തിൽ ഓരോ മുക്കിലും മൂലയിലും ഡീലർമാരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സർവീസ് കിട്ടുന്നതിനും വാറണ്ടി ലഭിക്കുന്നതിനുമൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. Life time warranty with warranty സർട്ടിഫിക്കറ്റോട് കൂടി തന്നെയാണ് ജംപ്ലാസ്റ്റ് ഓരോ ഏരിയയിലും വർക്ക് ചെയ്യുന്നത്. പൊതുവിൽ gypsum plastering ചെയ്യുമ്പോൾ എല്ലാവരും വാറണ്ടി ഗ്യാരണ്ടി എന്ന് പറയുമെങ്കിൽ കൂടി ഓപ്പൺ മാർക്കറ്റിൽ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനികളും അവരുടെ പേരിൽ കമ്പനി വാറണ്ടി കാർഡ് കൊടുക്കുന്നില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. നിലവിൽ ജംപ്ലാസ്റ്റ് അവർ മെറ്റീരിയൽ മാനുഫാക്ചർ ചെയ്ത് ഇമ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരുടെ സ്വന്തം പേരിൽ തന്നെയാണ് വാറണ്ടി കാർഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank.